ഇത്രയും വലിയ ഷോപ്പിൽ നിന്ന് ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമുണ്ടോ അനന്തേട്ടാ? അത്യാവശ്യം വലിയൊരു വെഡ്ഡിംഗ് മാളിന്റെ മുന്നിൽ കാർ കൊണ്ട് നിർത്തുമ്പോൾ അസൂയമൂത്ത ഹേമ അറിയാതെ ചോദിച്ചുപോയി. കല്യാണ ഡ്രസ്സ് ഇവിടുന്ന് മതിയെന്ന് അവൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അവന്റെ കല്യാണം അവന്റെ കാശ്, അവൻ ഇഷ്ടമുള്ളതുപോലെ അവൻ ചെയ്യട്ടെ, നീ അതിൽ അഭിപ്രായമൊന്നും പറയണ്ട. അയാൾ ഹേമയുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. നിങ്ങളിവിടെ ഇറങ്ങിക്കോ, ഞാൻ കാർ പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പുവും അച്ചമ്മയും ഹേമയും ഇറങ്ങിയതും അയാൾ പറഞ്ഞു. അനന്തം പറഞ്ഞതിന് ആരും മറുപടി ഒന്നും പറഞ്ഞുമില്ല. അയാളത് പ്രതീക്ഷിച്ചുമില്ല. നിങ്ങൾ അകത്തേക്ക് കയറിയില്ലായിരുന്നോ? ഞാൻ കാശി എത്താനായോ എന്നൊന്ന് വിളിച്ചു നോക്കട്ടെ. കാർ പാർക്ക് ചെയ്ത് വരുമ്പോഴേക്കും അകത്തേക്ക് കയറാതെ പുറത്തു തന്നെ നിൽക്കുന്നവരെ നോക്കി ചോദിച്ചുകൊണ്ട് അയാൾ ഫോണെടുത്ത് കാശിക്ക് കോൾ ചെയ്തു. ആ മോനെ കാശി, അമ്മയും ഹേമയും അപ്പവും. ശരി, നീ കഴിവതും പെട്ടെന്ന് വരാൻ നോക്ക്. ഓക്കെ. അയാൾ ഫോൺ കട്ട് ചെയ്ത് അവർക്കരികിലേക്ക് വന്നു. കാശി എത്താനായോ അനന്ത? ദേവകി അയാളോട് ചോദിച്ചുകൊണ്ട് തന്നെ അവർക്കൊപ്പം നടന്നു. അവരുടെ കയ്യിൽ മുറുകെ പിടിച്ച് അപ്പുവും. അവൻ ഇതുവരെ ബാങ്കിൽ നിന്ന് ഇറങ്ങിയില്ലമ്മേ. നമ്മൾ സാരിയൊക്കെ സെലക്ട് ചെയ്യുമ്പോഴേക്കും അവനിന്ന് എത്തിക്കൊള്ളാം എന്നാ പറഞ്ഞത്. ഹേമയുടെ മുഖത്തെ സന്തോഷത്തിലേക്ക് ഒന്ന് പാളി നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. അതെന്ത് പണിയാണ് ഈ ചെക്കൻ കാണിക്കുന്നത്? അവനിങ്ങ് വരട്ടെ. ആ ചെക്കന് ഇഷ്ടമില്ലാതെ ഇതുപോലെ ഒരെണ്ണത്തിന്റെ അവന്റെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കാൻ നോക്കിയാൽ പിന്നെ അവൻ ചിരിച്ചു കളിച്ച് ഇവിടെ വന്ന് നിൽക്കുമെന്നാണോ അമ്മമ്മയ്ക്കും കൊച്ചുമോളും കരുതിയിരിക്കുന്നത്? ഹേമ പുച്ഛത്തോടെ പറഞ്ഞത് കേൾക്കെ അപ്പുവിന്റെ തല താണുപോയി. നിനക്കിഷ്ടപ്പെട്ട മൂന്ന് നാല് സാരി എടുത്ത് വെക്കാം, അതുപോലെ സെറ്റും മുണ്ടും. അതിൽ നിന്ന് അവനും കൂടെ വന്നിട്ട് രണ്ടാൾക്കും ഒരുപോലെ ഇഷ്ടമായത് എടുക്കാം കേട്ടോ. ഹേമ പറഞ്ഞതുപോലും കേട്ടതായി ഭാവിക്കാതെ വിങ്ങുന്ന ഹൃദയത്തോടെ മുഖം കുനിച്ചു നിന്ന് അപ്പുവിനെ ചേർത്ത് പിടിച്ച് വെഡ്ഡിംഗ് സാരി സെക്ഷനിലേക്ക് നടക്കുമ്പോൾ ദേവകി പറഞ്ഞു. അവർക്ക് പിന്നാലെ തന്നെ ഹേമയെ തറപ്പിച്ചൊന്ന് നോക്കിയിട്ട് അനന്തനും നടന്നു. ആ ചെറുക്കൻ പുറമേ കാണുന്നത് ഒന്നുമല്ല, അവൻ ആരാന്ന് അമ്മമ്മയും കൊച്ചുമോളും അറിയാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. ആ അരുന്ധതിയുടെ ചോരയല്ലേ അവൻ. ആ മഹിമ കാണിക്കാതിരിക്കോ? മനസ്സിൽ ഓർത്തുകൊണ്ട് അവർക്ക് പിന്നാലെ പോയി ഹേമ. ഇല്ല ഇല്ല, അമ്മായി ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. എനിക്ക് കാശിയെ തരാമെന്ന് അമ്മായിയല്ലേ പറഞ്ഞത്? കാശി എൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് എന്നിട്ടിപ്പോൾ ആ പെണ്ണിനെ കെട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അത് സഹിക്കുന്നത്? ഞാൻ ആ പെണ്ണിനെ ടേബിളിലിരുന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് അലറിക്കൊണ്ട് വിനീത, വിനയുടെ സഹോദരൻ വിജയന്റെ മകൾ വിനയോട് പറഞ്ഞു. മോളെ, ഇവിടെ നോക്കു മോളെ, അമ്മായി പറയുന്നത് ഒന്ന് കേക്ക്. അവൻ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് കെട്ടുന്നതല്ല, ആ തള്ളയും തന്തയും നിർബന്ധിച്ച് കെട്ടിക്കുന്നതാണ് അവൻ. അങ്ങനെയുള്ളപ്പോൾ അവൻ ആ പെണ്ണിനെ സ്നേഹിക്കുമെന്നോ സന്തോഷമായിട്ട് ജീവിക്കുമെന്നോ നിനക്ക് തോന്നുന്നുണ്ടോ? ആ ആദി കൊണ്ടു നടന്ന പെണ്ണിനെ അവൻ കുറച്ചു കഴിയുമ്പോൾ വേണ്ടെന്ന് വെക്കും. വിനയെ, നിന്റെ ഭ്രാന്ത് പറിച്ച് നിർത്തുന്നുണ്ടോ? അവരുടെ വർത്തമാനം കേട്ടുനിന്ന വിനീതയുടെ അമ്മ തുളസി ദേഷ്യത്തിൽ ചോദിച്ചു. ഭ്രാന്തോ? കാശിയെ കൊണ്ട് വിനീതയെ കെട്ടിക്കാം എന്ന് ഞാൻ ഇവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് നടത്താനും എനിക്കറിയാം, വിനയ അവരോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു.
അത് കൊള്ളാമല്ലോ വിനയെ, ഇവൾക്ക് വയസ്സ് ഇരുപത്തിയാറായി. ഇതുവരെ കാശി വിനീതയ്ക്കുള്ളതാണ് എന്ന് പറഞ്ഞതല്ലേ ഇവളെ നീ പറഞ്ഞു പറ്റിച്ചത്? ഇനിയും അത് വേണ്ട. നിന്റെ ഈ സംസാരം ഇവിടെ നിർത്തിക്കോ. എൻ്റെ മോൾക്ക് അവളെ സ്നേഹിക്കുന്ന നല്ലൊരു കുടുംബമുള്ള ചെക്കനെ കണ്ടെത്താൻ ഞങ്ങൾക്കറിയാം. പാറിപ്പറന്ന തലമുടിയോടെ നിലത്തു പടഞ്ഞിരുന്നു കൊണ്ട് എന്തൊക്കെയോ പറയുന്ന വിനീതയുടെ അരികിലിരുന്നു കൊണ്ട് തുളസി പറഞ്ഞു. ദേ, നിങ്ങൾ മിണ്ടാതിരുന്നോ? കാശിയല്ലാതെ മറ്റൊരുവനെ എനിക്ക് വേണ്ട. ആ കാര്യം പറഞ്ഞ് എൻ്റെ അരികിലേക്ക് ആര് വന്നാലും ഞാൻ അവരെ. തുളസിയെ പിടിച്ച് തള്ളിക്കൊണ്ട് വിനീത പറഞ്ഞു. നിലത്തേക്ക് മറിഞ്ഞു വീണ തുളസിയുടെ തല സെറ്റിയുടെ സൈഡ് സൈഡിൽ തട്ടി ചോര പൊടിഞ്ഞു. എന്താ ഇവിടെ? മുറ്റത്ത് നിൽക്കുമ്പോൾ കേൾക്കാം ഇവിടുത്തെ ബഹളം. ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്ന വിജയൻ നെറ്റിയിൽ കൈപൊത്തി പിടിച്ചിരിക്കുന്ന തുളസിയെ കണ്ട് ഓടി അവർക്കരികിലേക്ക് വന്നു. എന്താ തുളസി, എങ്ങനെ മുറിഞ്ഞതാ ഇത്? വാ, എഴുന്നേറ്റെ, ഹോസ്പിറ്റലിൽ പോവാം. അവരുടെ ചോര പുരണ്ട കൈ നെറ്റിയിൽ നിന്ന് എടുത്തു മാറ്റി അയാൾ തിരക്കി. അത് ഞാൻ ഞാൻ കാല് തെന്നി വീണതാണ്. ഇതൊരു ചെറിയ മുറിവാണ് വിജയേട്ടാ, ആശുപത്രിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഞാൻ പോയൊന്ന് മുഖം കഴുകട്ടെ. കണ്ണും മുഖവും തുടച്ചുകൊണ്ട് അവർ പറഞ്ഞു. പിന്നെ മെല്ലെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. മോളെ വിനി, എന്താടി, എന്തു പറ്റി അച്ഛൻ്റെ കുഞ്ഞിന്? കുറച്ചു മാറി നിൽക്കുന്ന വിനീതയുടെ കരഞ്ഞു ചുവന്ന മുഖവും നിലത്തു വീണ് ചിതറിക്കിടക്കുന്ന സാധനങ്ങളും കണ്ട് അയാൾ വെപ്രാളത്തോടെ അവളോട് തിരക്കി. വിനീത പേടിയോടെ എന്ത് പറയണമെന്ന പോലെ ഒരു നിമിഷം വിനയെ നോക്കി. അത് ഏട്ട ഏട്ടത്തെ വീണത് കണ്ടവൾ പേടിച്ചു കരഞ്ഞതാണ്, വിനയ വിക്കി വിക്കി പറഞ്ഞു. അപ്പോ ഇതൊക്കെ എങ്ങനെ താഴെ പോയി? അയാൾ മകളെയും സഹോദരിയെയും സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അതച്ഛാ, എൻ്റെ കൈതട്ടി നിലത്തു പോയതാണ്. ഞാനിപ്പോ തന്നെ എടുത്തു വെക്കാം. വിനീത പറയുന്നതിനൊപ്പം തന്നെ എല്ലാം പെറുക്കിയെടുത്ത് ടേബിളിൽ വെച്ച് പൊട്ടിയ ചില്ല് ഒന്ന് രണ്ട് പീസ് കിടന്നതും വിനയുടെ വിനയെയും എടുത്തു മാറ്റി. നിങ്ങൾ ഊണ് കഴിച്ചായിരുന്നോ? ഇരുവരും വെപ്രാളത്തിൽ ഓരോന്ന് ചെയ്യുന്നത് കണ്ട് അയാൾ ചോദിച്ചു. ഇല്ല ഏട്ടാ, ഇതൊക്കെ മാറ്റിയിട്ട് വരാം, വിനയ ചുണ്ടിലൊരു ചിരി ഒട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഉം. അയാളൊന്ന് മൂളിയിട്ട് മുറിയിലേക്ക് പോയി. കാശിയുടെ പേരിൽ തന്നെയായിരുന്നു തുളസി ഇന്നത്തെ അംഗം. മുറിയിലേക്ക് കയറി വന്ന അയാൾ ബെഡിൽ മുഖം കുനിച്ചിരുന്നവരുടെ മുഖം പിടിച്ചുയർത്തി തിരക്കി. ഉം. അവർ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ഒന്ന് മൂളി. ആ കൊച്ചില്ലേ അപ്പു, അതിനെ കാശി കെട്ടാൻ തീരുമാനിച്ചു എന്ന് ഞാൻ ഇന്നലെ തന്നെ അറിഞ്ഞതാണ് തുളസി. പക്ഷേ വിനി അറിയണ്ട എന്ന് കരുതിയാണ് ഞാൻ പറയാതെ ഇരുന്നത്. അയാൾ അവരുടെ മുറിവ് ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു. വിജയേട്ടനോട് ആരാ പറഞ്ഞ ഈ കാര്യം? അവർ മുഖം തുടച്ചുകൊണ്ട് അയാളെ നോക്കി. വിനയുടെയും വിനിയുടെയും മനസ്സറിയാവുന്നതുകൊണ്ട് ജയൻ ഇന്നലെ തന്നെ എന്നെ വന്നു കണ്ട് കാര്യം പറഞ്ഞു. മരുന്നും കോട്ടനുമൊക്കെ മെഡിസിൻ ബോക്സിൽ വെച്ച് അടച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ജയൻ എന്താ വിജയേട്ടാ പറഞ്ഞത്? കാശി മനസ്സോടെ തന്നെയാണോ ആ വിവാഹത്തിന് സമ്മതിച്ചത്? അതോ ആദി വേണ്ടെന്ന് പറഞ്ഞ സഹതാപം കൊണ്ടോ? ആ കുട്ടി അപ്പു അതൊരു പാവമാണ്, വൈദേഹിയെ പോലെ, പതിഞ്ഞ ശബ്ദത്തിൽ തുളസി പറഞ്ഞു. ജയൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ആദിയും അപ്പുവുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറി ആ സ്ഥാനത്ത് ഇപ്പോൾ കാശിയാണെന്ന് പറഞ്ഞു. ആ പറഞ്ഞതിനർത്ഥം ഇനി അവനെ കാത്തിരിക്കേണ്ട എന്ന് വിനിയെ പറഞ്ഞു മനസ്സിലാക്കണം എന്നൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ എന്ത് ചെയ്യും തുളസി? അയാൾ കയ്യിൽ തല താങ്ങി കുനിഞ്ഞിരുന്നു കൊണ്ട് തിരക്കി. അവളുടെ ആഗ്രഹത്തിന് എതിര് പറഞ്ഞതിന് ഇന്ന് തന്ന സമ്മാനമാണിത്. നെറ്റിയിലെ മുറിവിൽ തൊട്ട് അവർ പറഞ്ഞു. എനിക്ക് മനസ്സിലായി.
പക്ഷേ അവളെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. നേർവഴിക്ക് കൊണ്ടുവരേണ്ട എല്ലാം അവളുടെ വാശിക്ക് നേടിയെടുക്കാൻ പറ്റില്ല എന്ന് അവളെ മനസ്സിലാക്കി എടുക്കണ്ടേ നമുക്ക്? തുളസിയെ ചേർത്ത് പിടിച്ച് അയാൾ ചോദിച്ചു. ഉം. അവർ അതിനൊന്ന് മൂളിക്കൊണ്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു. ആരാ മോനെ വിളിച്ചത്? കാശിയാണോടാ? ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിലിട്ട് അവർക്കടുത്തേക്ക് വന്ന അനന്തനോട് അവർ തിരക്കി. അതെ അമ്മ, അവനെത്തി. നമ്മൾ വെഡ്ഡിംഗ് സാരി സെക്ഷനിൽ തന്നെയാണോ എന്നറിയാൻ വിളിച്ചതാണ്. അനന്തൻ സന്തോഷത്തോടെ അപ്പുവിനെ ഒന്ന് നോക്കി. എന്നാൽ അവൾ എന്തോ ആലോചനയിൽ മറ്റെവിടെയോ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അപ്പു. ആനന്ദന്റെ വിളിയിൽ അവൾ ഞെട്ടി മുഖമുയർത്തി അയാളെ നോക്കി. ഇങ്ങു വാ, ഇതിൽ നിന്ന് നിനക്കിഷ്ടമുള്ള സാരി സെലക്ട് ചെയ്ത് വെക്ക്. അവളുടെ കയ്യിൽ പിടിച്ച് അടുത്തേക്ക് കൊണ്ട് നിർത്തിയിട്ട് അയാൾ പറഞ്ഞു. പിന്നെ ഇവളിപ്പോ എല്ലാം നോക്കിയെടുക്കും. ഈ പെണ്ണിന് അതിനൊന്നും കഴിവില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും വില കൂടിയ സാരിയൊക്കെ ഇവൾക്ക് എന്തിനാ വാങ്ങിക്കുന്നേ? ഇതും ഉടുത്ത് നിവർന്നു നിൽക്കാനുള്ള ശക്തിയുണ്ടോ? ഹേമ തൊട്ടടുത്ത് നിൽക്കുന്ന അപ്പു കേൾക്കാൻ കണക്കിന് പുച്ഛത്തോടെ തന്നെ പറഞ്ഞു. അപ്പു ഒരു നിമിഷം വല്ലായ്മയോടെ മുന്നിൽ നിൽക്കുന്ന ഹേമയെ നോക്കി. പിന്നെ മുഖം തിരിച്ച് എടുത്തു വച്ചിരിക്കുന്ന സാരികളിലും. നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? നിന്റെ മോന്റെ കാശല്ലല്ലോ ചിലവാക്കുന്നത്. എന്റെ മോന്റെ കാശ് അവന്റെ പെണ്ണിനു വേണ്ടി ചിലവാക്കുന്നതിൽ നിനക്ക് അഭിപ്രായം വേണ്ട. പിന്നെ ഇനി അതും പോരെങ്കിൽ വൈദേഹിയുടെ പേരിലുള്ള സ്വത്തുക്കളുണ്ട് അവൾക്ക് വേണ്ടി ആവശ്യം പോലെ ചിലവാക്കാൻ. ആളുകൾ നിൽക്കുന്നു എന്ന് പോലും നോക്കാതെയുള്ള ഹേമയുടെ സംസാരം ഇഷ്ടപ്പെടാതെ ദേഷ്യത്തോടെ അയാൾ അവരുടെ കാതിൽ പറഞ്ഞു. ഇവളും ആ ചെറുക്കനും ഒരിക്കലും നന്നായി ജീവിക്കില്ല. ഈ തന്ത ആരാന്ന് പോലും അറിയാത്ത ഇവളും പ്രസവിച്ച കുഞ്ഞിനെ പോലും നോക്കാതെ വേറെ കെട്ടിപ്പോയി ജീവിക്കുന്ന ഒരു തള്ളയുടെ മോനായ അവനും നല്ലൊരു കുടുംബം ഉണ്ടാക്കി ജീവിക്കും. കാണാം നമുക്ക്. പുച്ഛത്തോടെ ഓർത്തുകൊണ്ട് പുറമേ ചിരി ഒട്ടിച്ചു നിന്നു ഹേമ. ഹേമ പറയുന്ന ഓരോ വാക്കും കേൾക്കെ അപ്പുവിന്റെ കണ്ണും മനസ്സും ഒരുപോലെ നീറിപ്പുകഞ്ഞു. അച്ചമ്മേ. കാശി അവരുടെ പിന്നിൽ വന്നു നിന്ന് വിളിച്ചു. വന്നോ? എത്ര നേരമായടാ ചെക്കാ ഞങ്ങളിവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്? ദേവകി അവനോട് പരിഭവത്തിൽ ചോദിച്ചു. ഞാൻ വന്നില്ലേ അച്ചമ്മേ, നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞു. ഇതിൽ ഏത് നിറമാണ് അർപ്പിതയ്ക്ക് ഇഷ്ടമായത്? സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മൂന്ന് നിറത്തിലെ ആറോളം സാരികൾ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് കാശി അവളോട് ചോദിച്ചു. അത് എനിക്ക് എനിക്കങ്ങനെ ഇഷ്ടമൊന്നുമില്ല. ഏട്ടൻ ഇഷ്ടമുള്ളത് എടുത്താൽ മതി. കാശി ഒന്ന് തറപ്പിച്ചു നോക്കിയാൽ ഇപ്പൊ കരഞ്ഞു പോകും എന്ന മട്ടിൽ വിറച്ചുകൊണ്ട് അപ്പു പറഞ്ഞു. നീയല്ലേ അർപ്പിത സാരി ഉടുക്കേണ്ടത്? അപ്പോ ഏതാ വേണ്ടതെന്ന് നോക്കി പറയ്. എടുത്തു വച്ചിരിക്കുന്നതിൽ റാണി പിങ്ക് നിറത്തിൽ ഭംഗിയേറിയ ഒരു പട്ടുസാരിയിൽ അപ്പുവിന്റെ കണ്ണുടക്കിയ നിമിഷം അവന്റെ ചുണ്ടിൽ മറ്റാർക്കും മനസ്സിലാകാത്ത വിധത്തിൽ കുഞ്ഞൊരു ചിരി വിരിഞ്ഞു. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ആ ചിരി തന്നിൽ തന്നെ അടക്കി സാരി എടുത്ത് സെയിൽസ് ഗേളിനെ ഏൽപ്പിച്ചുകൊണ്ട് കാശി പറഞ്ഞു. അവർ അപ്പുവിനെ മുന്നിൽ പിടിച്ചു നിർത്തി സാരി ഉടുപ്പിച്ച് കാണിക്കുമ്പോൾ ആർക്കും മനസ്സിലാകാത്ത വിധത്തിൽ കാശി അവളെ ഒന്ന് നോക്കി. കൊള്ളാം അല്ലേ മോനെ? അമ്മമ്മയുടെ കുഞ്ഞ് ഈ സാരിയിൽ ഒത്തിരി സുന്ദരിയായല്ലോ. ദേവകി സന്തോഷത്തോടെ കാശിയോട് ചോദിച്ചു. അർപ്പിതയ്ക്ക് ഇഷ്ടമായെങ്കിൽ അത് തന്നെ മതി. അവളുടെ നേർക്ക് ഒന്ന് നോക്കുപോലും ചെയ്യാതെ പറയുന്നവനെ കാണെ ഹേമയുടെ മുഖം പൂവുപോലെ വിടർന്നു. അല്ല മോനെ കാശി, ഈ സാരി ഒരുപാട് വിലയായില്ലേ? എന്തിനാ ഒരു ദിവസത്തേക്ക് ഉടുക്കാൻ ഇത്രയും വിലയുള്ളത്?
ഹേമേ, നിന്നോട് അതിന്റെ മറുപടി കുറച്ചു മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു. കാശി എന്തെങ്കിലും പറയും മുമ്പ് അനന്തൻ പല്ല് കടിച്ചുകൊണ്ട് അവർക്കരികിലേക്ക് മുഖം ചായച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഒരു സെറ്റ് മുണ്ട് കൂടെ വേണം മോനെ, പിന്നെ താലിയും മാലയും കൂടെ എടുക്കണം. ദേവകി അവനോടായി പറഞ്ഞു. എല്ലാം വാങ്ങാം അച്ചമ്മേ. അവനും അത് എതിർപ്പൊന്നുമില്ലാതെ സമ്മതിച്ചു. അമ്മയുടെ മുഖത്തെന്താ കടന്നല് കുത്തിയോ? ആകെ വീർത്തു പൊട്ടാറായ മുഖത്തോടെ കയറി വന്ന ഹേമ സോഫയിലിരിക്കുമായിരുന്ന ആദിയുടെ അടുത്ത് വന്നിരുന്നു. ഒപ്പം കയ്യിലിരുന്ന കവറുകൾ ടീപ്പോയുടെ മുകളിൽ ഇട്ടു. എന്തു പറ്റി അമ്മേ, എന്തിനാ ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ചിരിക്കുന്നേ? ഹേമയ്ക്ക് പിന്നാലെ കയറി വന്ന അനന്തൻ അമ്മയെയും മകനെയും ഒന്ന് നോക്കിയിട്ട് മുറിക്കുള്ളിലേക്ക് കയറിപ്പോയതും ആദി വീണ്ടും ഹേമയോട് ചോദിച്ചു. അവൻ ആ പെണ്ണിന് എത്ര രൂപയുടെ സാരിയാണ് വാങ്ങിയതെന്ന് അറിയോ? അതും പോട്ടെ, മാലയോ അഞ്ചു പവന്റെ, കൂടെ താലി മോതിരമൊക്കെ വാങ്ങി. ഹേമ വീർത്ത മുഖത്തോടെ പറഞ്ഞു. അതിനിപ്പോ എന്താ അമ്മേ, ഏട്ടൻ ഏട്ടന്റെ പെണ്ണിന് വാങ്ങിക്കൊടുത്തതല്ലേ, അതിന് അമ്മ എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? അതുമാത്രമല്ല, അപ്പുവിന് വേണ്ടാന്ന് നമ്മളായിട്ടെടുത്ത തീരുമാനമാണ്. അപ്പോ ഇനി അവളുടെ കാര്യത്തിൽ നമ്മളായിട്ട് അഭിപ്രായമൊന്നും പറയണ്ട. ആദി വല്ലായ്മയോടെ പറഞ്ഞു. എത്ര തന്നെ ലോകപരിചയമില്ല, ആരോടും നേരെ ചൊവ്വെ സംസാരിക്കില്ല, മോഡേൺ അല്ല എന്നൊക്കെ പറഞ്ഞാലും അപ്പു അവൾ തൻ്റെ ജീവിതത്തിൽ ആരൊക്കെയായിരുന്നു എന്ന് ഇപ്പോഴായിരുന്നു ആദി മനസ്സിലാക്കിയത്. എങ്കിലും ഇനി ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാവരുത് എന്ന് അവൻ ആഗ്രഹിച്ചു പോയി. എൻ്റെ ആദി, നീ ഇങ്ങനെ പൊട്ടനെ പോലെ സംസാരിക്കല്ലേ. എടാ, നിന്റെയും സോണിമോളുടെയും വിവാഹത്തിന് ഒപ്പം തന്നെയാണ് അവരുടേതും, അത് മറക്കരുത്. ചിന്തിച്ചിരിക്കുന്ന ആദിയുടെ കയ്യിൽ തട്ടി അവർ പറഞ്ഞു. അതിന് നമുക്ക് എന്താന്ന് ഞാൻ അമ്മയോട് ചോദിച്ചത്. ആദിക്ക് ദേഷ്യം വന്നു. എൻ്റെ പൊന്നു മോനെ, ഇഷ്ടം പോലെ പണവും സ്വത്തുമൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ഏട്ടനും ഏട്ടൻ്റെ മോൾക്കും കുശുമ്പ് ഒരുപാടാണ്. അവൾക്ക് വാങ്ങിയതിനേക്കാളും വില കൂടിയ സാരിയും വലിപ്പമുള്ള താലിയും മാലയും ഒക്കെ ഇട്ട് നീ വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച ആ അപ്പു നിൽക്കുന്നത് കാണുമ്പോൾ അവർക്ക് സഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഹേമ പറയുന്നത് കേൾക്കെ വല്ലായ്മയോടെ അവനവരെ നോക്കി. ഒരു കാര്യം ചെയ്, പണ്ട് എൻ്റെ അച്ചാച്ചൻ്റെ കാലത്ത് ഇവിടെ വളർത്തിയിരുന്ന ആനയെ തളയ്ക്കാൻ ഒരു ചങ്ങലയുണ്ടായിരുന്നു. അതാ തട്ടുംപുറത്ത് എവിടെയോ കാണും, അതെടുത്ത് വയ്ക്ക്. നിന്റെ ആങ്ങളയുടെ മകൾ ഇവന്റെ പുതിയ പ്രേമഭാജനത്തെ തളയ്ക്കാൻ. അവരുടെ സംസാരം കേട്ടുനിന്ന് അനന്തൻ ഉള്ളിൽ തിങ്ങിയ ദേഷ്യത്തോടെ പറഞ്ഞു. ആ, ആരിത്, അച്ചുവോ? കയറി വാ കുഞ്ഞെ, അപ്പു അവളുടെ മുറിയിലുണ്ട്, മോൾ അങ്ങോട്ട് ചെല്ല്. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് അപ്പുവിൻ്റെ കൂട്ടുകാരിയായ അശ്വതി അവളെ കാണാൻ വന്നതാണ്. അപ്പൂസേ, വാതുക്കൽ നിന്ന് അച്ചു വിളിക്കുന്നത് കേൾക്കെ അപ്പുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവിപ്പോയി. എന്താടി അപ്പു, നീ ഇങ്ങനെ വിഷമിക്കല്ലേ പെണ്ണെ? അച്ചു അവളുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു. നിക്ക് എനിക്ക് മാത്രം എന്താ അച്ചു ഇങ്ങനെ എല്ലാവർക്കും ബാധ്യതയായി എന്തിനാണിങ്ങനെ ഞാൻ ജീവിക്കുന്നതെന്ന് തോന്നുവാ. അച്ചുവിനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അപ്പു പറഞ്ഞു. ദേ അപ്പു, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുവേ. അമ്മമ്മയും അപ്പൂപ്പനും നിന്നെ നല്ലോണം നോക്കുന്നില്ലേ പെണ്ണെ? അവർക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമല്ലേ? അപ്പുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് അച്ചു തിരക്കി.
അപ്പു മൂളി. പിന്നെ എനിക്കും എൻ്റെ അമ്മയ്ക്കും ചേട്ടനും നിന്നെ എന്തിഷ്ടമാണെന്നോ അതറിയില്ലേ നിനക്ക്? ഉം. ഇപ്പോഴും അപ്പു മൂളി. പിന്നെ അയാൾ ആ ആദി നിന്നെ കല്യാണം കഴിച്ച് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നീ പോരാ എന്ന് തോന്നിയതെങ്കിൽ എന്തായേനെ നിന്റെ ജീവിതം? ഇതിപ്പോ ഒന്നുമില്ലെങ്കിലും കെട്ടിന് രണ്ടു ദിവസം മുമ്പെങ്കിലും തുറന്നു പറയാനുള്ള മനസ്സ് കാണിച്ചല്ലോ. നിന്നെ വേണ്ടെന്ന് വെക്കാനുള്ള തീരുമാനമെടുത്തത് അയാളാവില്ല. അപ്പോ ആ തള്ളയില്ലേ ഹേമ, അവരാകും. ആദിയോടും അവൻ്റെ അമ്മയോടുമുള്ള പുച്ഛവും വെറുപ്പും നിറഞ്ഞ ശബ്ദത്തിൽ അശ്വതി പറഞ്ഞു. എനിക്ക് എന്നെ വേണ്ടാന്ന് പറഞ്ഞതിൽ ഒന്നും സങ്കടമില്ല അച്ചു. ഞാനിങ്ങനെ ആയിപ്പോയി. ആരോടും മുഖത്ത് നോക്കി എന്തെങ്കിലും പറയാൻ പോലും എനിക്ക് കഴിയില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പോലും ശരിയായി എനിക്ക് മറുപടി പറയാൻ അറിയോ? ഒന്നും അറിയില്ല. എനിക്ക് ഒന്നും അറിയാത്ത ഈ പൊട്ടത്തിയെ എന്തിനാ കാശിയേട്ടനോട് കല്യാണം കഴിക്കാൻ പറഞ്ഞേ? ആദ്യേട്ടനെക്കാളും പഠിപ്പും നല്ല ജോലിയും ഒക്കെയുള്ള ആളല്ലേ കാശിയേട്ടൻ. ആദ്യേട്ടന് ഞാൻ നാണക്കേടാണെങ്കിൽ കാശിയേട്ടന് നാണക്കേടാവില്ലേ അച്ചു? വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ട് അപ്പു അവളോട് ചോദിച്ചു. നിന്നെ കല്യാണം കഴിക്കാൻ അച്ചാച്ചൻ പറഞ്ഞപ്പോൾ കാശിയേട്ടന് ഇഷ്ടക്കേടുണ്ടെങ്കിൽ പറയാമായിരുന്നില്ലേ അപ്പു? അച്ചു അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തിട്ട് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല അച്ചു. പിന്നെ എന്താ എൻ്റെ അപ്പൂസിന് അറിയുക? അപ്പുവിൻ്റെ മുഖത്തെ കുട്ടിത്തം കാണെ വാത്സല്യത്തോടെ അച്ചു അവളുടെ ഇരു കവിളിലും പിടിച്ചു വലിച്ചു വിട്ടുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അപ്പു വെക്കി. എന്താടി, എന്തെങ്കിലും പറയ് അപ്പു. അപ്പുവിൻ്റെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന നീരിലേക്ക് നോക്കി സങ്കടത്തോടെ അച്ചു ചോദിച്ചു. കാശിയേട്ടൻ എന്നെ ഒട്ടും ഇഷ്ടമല്ല അച്ചു. എന്നെ വെറുപ്പാണ്. ഇവിടെ വരുമ്പോൾ കണ്ടാ പോലും നോക്കില്ല, കാണാത്തതുപോലെ പോവും. ഇവിടെ ബാക്കി എല്ലാവരോടും സംസാരിക്കും, എന്നോട് മാത്രം മിണ്ടില്ല. നിന്നോട് സംസാരിക്കില്ലേ? കൂടെ ഞാൻ നിൽക്കുമ്പോൾ എപ്പോഴെങ്കിലും എന്നെ നോക്കി ചിരിച്ചിട്ടുണ്ടോ? കണ്ണൊക്കെ നിറച്ച് ചുണ്ടൊക്കെ വിതുമ്പി ഒരു അഞ്ചു വയസ്സുകാരിയെ പോലെ പരാതി പറഞ്ഞു അപ്പു. എൻ്റെ അപ്പു, എപ്പോഴെങ്കിലും ആ മനുഷ്യനെ കണ്ടപ്പോൾ നീ സംസാരിച്ചിട്ടുണ്ടോ? ചിരിച്ചിട്ടുണ്ടോ? പോട്ടെ, മുഖമുയർത്തി നോക്കിയിട്ടുണ്ടോ? അച്ചു ചിരിയോടെ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് മുഖം കുനിച്ചിരുന്നു തലയാട്ടി അപ്പു. അപ്പോ നിനക്ക് അങ്ങോട്ട് പോയി സംസാരിച്ചൂടെ, ചിരിച്ചൂടെ? ഇതൊക്കെ നിനക്കും ചെയ്യാലോ? അശ്വതി അവളോട് കാര്യമായി പറഞ്ഞു. അയ്യോ ഒന്ന് പോയേ അച്ചു, എനിക്ക് കാശിയേട്ടനെ പേടിയാണ്, വെപ്രാളത്തോടെ അപ്പു പറഞ്ഞു. അപ്പൂസേ, ഇവിടെ നോക്കിയേ, ഞാൻ സംസാരിക്കട്ടെ കാശിയേട്ടനോട്? നിന്റെ മനസ്സിലെ ഈ പരാതി മുഴുവൻ ഞാൻ പറയാം. അപ്പ അറിയാലോ ആളുടെ മനസ്സിൽ എന്താണെന്ന്. വേണ്ട വേണ്ട അച്ചു, എനിക്ക് പേടിയാണ്. നീ ഒന്നും ചെന്ന് പറഞ്ഞേക്കല്ലേ, ചിലപ്പോൾ ദേഷ്യം തോന്നിയിട്ട് തല്ലിയാലോ? അച്ചുവിൻ്റെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് പേടിയും സങ്കടവും നിറഞ്ഞ ശബ്ദത്തിൽ അപ്പു പറഞ്ഞു. എടി അപ്പു, നീ ജനിച്ച കാലം തൊട്ടേ ആ മനുഷ്യനെ കാണുന്നതല്ലേ? ഉച്ചത്തിലൊന്ന് സംസാരിക്കുകയോ ആരോടെങ്കിലും വഴക്കിടുകയോ പോലും ചെയ്യാത്ത ആളെ നീ എന്തിനാടി ഇങ്ങനെ പേടിക്കുന്നത്? അച്ചു അവളെ കളിയാക്കി. അറിയില്ല, പക്ഷേ കാണുമ്പോൾ തന്നെ പേടിയാവും. നെഞ്ചൊക്കെ ഇപ്പൊ പൊട്ടും പോലെ തോന്നി കൈയും കാലുമൊക്കെ കുഴയും. മുഖം കുനിച്ചിരുന്ന് പറയുന്ന പെണ്ണിനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ അവളെ തന്നെ നോക്കി അശ്വതിയും ഇരുന്നു. അപ്പോ ഞാനൊരു കാര്യം പറഞ്ഞാൽ കേൾക്കാമോ? അച്ചു അവളുടെ തലമുടി ഒതുക്കി ചെവിക്ക് പിന്നിൽ വച്ചുകൊണ്ട് തിരക്കി. ഉം.
അപ്പു നേർമയായി മൂളി. കാശിയേട്ടനെ നീ പേടിക്കരുത്. ആ ആള് നിന്റെ എല്ലാമാണ്. നിനക്ക് സ്വന്തമെന്ന് പറയാൻ നിന്റെ മാത്രമായൊരാൾ. അപ്പോ ആളെ സ്നേഹിക്കണം, ഒപ്പം ബഹുമാനിക്കണം, ഒപ്പം എല്ലാ കരുതലും കൊടുക്കണം. അല്ലാതെ പേടിച്ചു മാറി നിന്നാൽ നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റില്ല. ഇതിൽ കൂടുതലൊന്നും പറഞ്ഞു തരാൻ എനിക്കും അറിയില്ലടി. അപ്പുവിന്റെ കവിളിൽ ചുണ്ടമർത്തി അശ്വതി പറയവേ അവളെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു അപ്പു.